ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഹാപ്പി അല്ലേ? ഇത് വിഷുവായിട്ട് എനിക്ക് ബോർഡിങ്ങിൽ വന്നൊരു ലാബ് ഡോഗാണോ. ഇതൊരു മദർ ഡോഗ് കൂടിയിട്ടാണ്. ഇവളുടെ പേര് ഗ്യാബി എന്നാണ്. ഇവൾക്കൊരു നാല് പപ്പീസ് ഉണ്ട് ഗ്യാബിന്റെ. ഞാൻ ഇവളുടെ പപ്പീസിനെ കാണിച്ചു തരാം കേട്ടോ. ഇത് ബോർഡിങ്ങിൽ വന്നതാണ്. വന്നപ്പോ നല്ല ക്ഷീണമായിരുന്നു, ഇപ്പൊ അവള് നല്ല ഹെൽത്തി ആയി. ഇത് റോയൽ ക്യാന്റെ പപ്പി സ്റ്റാർട്ടർ കേട്ടോ. ഇത് കുതിർത്തേക്കാണ്. ചെറു ചൂടുവെള്ളത്തിൽ ഒഴിച്ച് നമ്മൾ കുതിർത്തി. ഇനി അതിലൊരു മുട്ട ചേർക്കും, ഒരു പുഴുങ്ങി മുട്ട ചേർക്കും. ഈ ഒരു മുട്ട ഉടച്ച് ചേർക്കണം നമ്മൾ. അപ്പൊ ഈ ഫുഡ് നമുക്ക് പപ്പിക്ക് കൊടുക്കാം കേട്ടോ. ഇവൾക്ക് ഇപ്പൊ മുപ്പത്തിരണ്ട് ദിവസത്തെ പ്രായമുണ്ട്. ഇവരൊരു ഇരുപത്തഞ്ച് ദിവസത്തെ പ്രായത്തിൽ എൻ്റെ അടുത്ത് വന്നേ. വന്നപ്പോ നല്ല ക്ഷീണത്തിലായിരുന്നു. പിന്നെ ഞാൻ സപ്ലിമെന്റും ഫുഡൊക്കെ കൊടുത്ത് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ കയറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനത്തെ നാല് കുട്ടികൾ. അപ്പൊ നിങ്ങൾക്ക് വിശ്വസ്തയായിട്ട് പപ്പീസിന്റെ ബോർഡിങ്ങിന് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളാം. Nine six four five nine triple zero six four.